ഷഗി വെച്ചിട്ട് എവിടേക്കാ പോണേ? ഷഗി ഉണ്ടോ അതിനകത്ത്? ഷഗി.
കുഞ്ഞു ഡോറ എങ്ങടാ? ഞങ്ങൾ പോകുന്നു. ബാഗൊക്കെ എടുത്ത് പാക്ക് ചെയ്ത് സോളോ ട്രിപ്പ്. Bye bye.
പൊന്നുച്ചേ, പൊന്നുച്ചേ, എവിടെ പോവാണ് പൊന്നുച്ചേ? ഡേ കെയറിലാണോ?
ഞങ്ങൾ പോവുകയാണ് ഗൈസ്, സോളോ ട്രിപ്പ് പോവാൻ പോവുകയാണ്. ഞങ്ങളുടെ ബാഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. തലയിൽ കുറച്ച് പൂ, ബാഗിൽ ശങ്കിയും പിന്നെ ഫീഡിംഗ് ബോട്ടിലും പിന്നെ എന്തുട്ടാ പാഷിഫയർ ഒക്കെ വെച്ചിട്ടുണ്ടോ?
ട്രിപ്പ് പോവാൻ റെഡിയായോ?
ട്രിപ്പ് പോകാനുള്ള എല്ലാ മാൻഡേറ്ററി ഐറ്റംസ് ക്യാരി ചെയ്തിട്ടുണ്ടോ?
ട്രിപ്പ് പോവാൻ നേരത്തെ ദടിയിപ്പിച്ചു കൊണ്ടുപോകാം.
സോളോ ട്രിപ്പ് പോവാണ് ടാരു ബേബി. ഡോറയുടെ ബാഗ് എടുത്ത് കൊച്ചു പോവാണ്.
ഡോറ സ്കൂളിൽ പോകണം.
നമുക്ക് പോവാം. നമ്മള് അങ്ങനെ നാട് വിടുകയാണ്. Okay, bye
bye.